Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട്? ഇന്നിപ്പോൾ എന്നെ ടെറസിൻ്റെ മുകളിൽ നിന്നാണല്ലേ കാണുന്നത്. ഞാൻ കൊടമ്പുളി ഉണക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുമ്പിടിയിൽ നിന്ന് കൊണ്ടുവന്നില്ലേ കൊടമ്പുളി, അതിങ്ങനെ മുറിച്ചിട്ട് ഉണക്കാനിടാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ കയറിയതാണ്. വെയിലിങ്ങനെ വന്നപ്പോൾ ഒരു 9 മണി 10 മണിയൊക്കെ ആവാറായിട്ടുണ്ടാവും ഇപ്പോൾ. ഏട്ടൻ ഷോപ്പിൽ പോയി, സൂര്യൻ ഇവിടെ ഉണ്ട്. ഇന്ന് സ്കൂളില്ല, ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് അവന് ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷനാണെങ്കിൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് പോണത്. 1 മണിക്കുള്ള ബസ്സിന് പോവാം, 1:30-ക്കാണ് ട്യൂഷൻ. ഇന്നിതാ രാവിലത്തെ അടിച്ചുവാരലും തുടക്കലും കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറിയിട്ടില്ല. മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു രാവിലെ, ഏട്ടൻ നടക്കാൻ പോകുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇനി അതിനൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം കുളിക്കാൻ. ഹമൂറാണ് മീൻ. അതിൻ്റെ പേരിനി ഇവിടെ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി ഈ മീനിനെ നിങ്ങൾ കണ്ടിട്ട് പറ, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പേര് തന്നെയാണോ എന്ന്. ഇതിൻ്റെ തല കറി വയ്ക്കാൻ നല്ലതാണ്, ഫ്രൈ ആക്കാൻ നല്ലതാണെന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തല നന്നാക്കാനൊന്നും അറിയില്ല. ഞാനതിനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കിയെന്ന് പറയില്ലേ, അതുപോലെ ആവും ഞാനതിനെ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും. തലയൊന്നും പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അമ്മ നന്നായിട്ട് ഇങ്ങനെ തലയൊക്കെ വറുത്തൊക്കെ തരും കേട്ടോ. നല്ല ക്ലീനൊക്കെ ചെയ്ത് നല്ല തലയൊക്കെ വറുത്ത് നല്ല നന്നായിട്ടിരുന്ന് തിന്നും ഞാൻ. ഇവിടെ പിന്നെ അച്ഛനും മോനും മീനെന്നെ ശരിക്കും കൂട്ടില്ല, പിന്നല്ലേ തല. അപ്പോൾ തല കൂട്ടുന്നത് പിന്നെ ഞാൻ മാത്രമാണ്. ഇവിടെ പൊതുവേ മീൻ വാങ്ങിക്കലും കുറവാണ്. എനിക്കാണ് മീനിനോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൂ, മറ്റു രണ്ടെണ്ണത്തിനും അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ അങ്ങനെ മീൻ വാങ്ങിക്കലും വളരെ കുറവാണ് ഇവിടെ. അപ്പം ഞാൻ വിചാരിക്കും എന്നാൽ മീൻ വാങ്ങിക്കാത്ത തന്നെ നല്ലത്. മീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ കുറേ ചോറുണ്ണും, ഞാൻ പിന്നെ തടിച്ച് ഗുണ്ടുമണിയാവും. എനിക്ക് മറ്റേ മുട്ടയും ഇതൊക്കെ കഴിക്കാതിരിക്കുക, പക്ഷെ മീൻകറി മീൻ ഫ്രൈ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കൺട്രോൾ വിടും. ഞാൻ ചോറൊക്കെ ഭയങ്കര ലിമിറ്റിന് കഴിക്കുന്ന ആളാണ്, പിന്നെ ആ ലിമിറ്റൊക്കെ വിടും. ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് വീട്ടിലൊക്കെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറയത്രേ, അമ്മ എനിക്കിന്ന് ചോറ് വേണ്ടട്ടാന്ന്. അപ്പം തന്നെ അമ്മ മനസ്സിലായിരിക്കും നിൻ്റെ ചാട്ട എങ്ങോട്ടാണെന്ന് മനസ്സിലായി പെണ്ണെ. ചോറ് കഴിക്കാനുള്ള സ്ഥലത്തിനെ കൂടി മീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറയണത്. മീൻ അത്രയും കഴിക്കാമല്ലോ, ചോറ് കഴിച്ചാൽ ആ സ്പേസ് പോവില്ലേ, അതിനാണ് ഞാൻ പറയണത്. പിന്നെ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ kitchen ഇൽ വെച്ച് മീൻ കഴുകിയാൽ സ്മെല്ലാവൂലേന്ന്. കഴിഞ്ഞ പ്രാവശ്യം എന്തോ ചെയ്ത് കണ്ടിട്ടായിരിക്കും. പക്ഷേ ഇത് ആദ്യം പറയാം, ഇത് എൻ്റെ കിച്ചണല്ല, ഇത് എൻ്റെ വർക്ക് ഏരിയ മാത്രമാണ്. പിന്നെ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് കഴുകിയാൽ സ്മെല്ലാവില്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ഫ്ലാറ്റിൽ ഒക്കെ നിന്നുള്ള ഒരു ശീലം ഉള്ള കാരണമായിരിക്കും എനിക്ക്, നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുക, അവിടെ സ്മെല്ലാവുമോ? നമ്മൾ ആ ഒരു ഒതുക്കത്തിലല്ലേ ചെയ്യുള്ളൂ. പുറത്തിരുന്നിട്ട് മീൻ നന്നാക്കുന്ന പോലെയും കഴുകുന്ന പോലെയും നമ്മളൊരു അകത്ത് വെച്ച് ചെയ്യുമ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യില്ലല്ലോ. നമ്മൾ അതിനൊരു ഒതുക്കത്തിലല്ലേ ആ പണികളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറിപ്പിക്കാണ്ടെയും ആ മീൻ നന്നാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ അങ്ങോട്ട് തെറിപ്പിക്കാതെയും ഒക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ പിന്നെ സ്മെല്ലൊന്നും വരില്ല. ഈ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതാ ഇപ്പം എൻ്റെ ഞാൻ മീൻ മുളക് തേക്കണതിൻ്റെ മുൻപ് തന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് മുളക് തേക്കാൻ നിൽക്കുന്നുള്ളൂ. ഇനി ഇത് കഴിഞ്ഞാൽ വീണ്ടും ഒരു ക്ലീനിങ് കൂടിയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലൊന്നും വരില്ല. ഇനി ലാസ്റ്റ് ക്ലീനിങ് വിനാഗിരിയും പിന്നെ നമ്മൾ ഡിഷ് വാഷിങ് ലിക്വിഡില്ലേ, അതും ഇട്ടിട്ടുള്ള ഒരു ക്ലീനിങ് ആണ്. അത് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും എൻ്റെ പണികളൊക്കെ കാണുന്നതല്ലേ, ഞാൻ ഏപ്രൺ കെട്ടിയിട്ടൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ. പിന്നെ അതേപോലെ എൻ്റെ ഡ്രസ്സിൽ എവിടെയും വെള്ളമാവുന്നതും കണ്ടിട്ടില്ലല്ലോ. ഞാനങ്ങനെ മേല് തുടക്കുകയോ അല്ലെങ്കിൽ മേല് വെള്ളമാക്കുന്ന വിധത്തിലുള്ള പണികളോ അങ്ങനത്തെ പണി അങ്ങനൊന്നും ഞാൻ ചെയ്യാറില്ല. അതിനൊരു ഒതുക്കത്തിൽ ഇങ്ങനെ ചെയ്തുള്ള ഒരു ശീലമാണ്. അത് കാരണം കൊണ്ട് തന്നെ മീനിൻ്റെ പണികളും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ആ പിങ്ക് ലിക്വിഡ് എന്താണെന്ന് ഇടയ്ക്ക് ചോദിക്കുന്നതാണ് കമൻറ്റ്. അത് ഹാൻഡ് വാഷിംഗ് ലിക്വിഡാണ് കേട്ടോ. രണ്ട് ലിക്വിഡ്, അതായത് ഡിഷ് വാഷിംഗ് ലിക്വിഡും ഹാൻഡ് വാഷിംഗ് ലിക്വിഡും നമ്മൾ kitchen ഇൽ ഇതേപോലെ സിങ്കിൻ്റെ അടുത്ത് വെക്കുന്നത് നല്ലതാണ്. എല്ലാവരും വിചാരിക്കും പാത്രം കഴുകുമ്പോൾ കൈ അങ്ങ് കഴുകി പോവില്ലേന്ന്. പക്ഷേ ഒരു ഹാൻഡ് വാഷിംഗ് ലിക്വിഡ് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതേപോലെ മീനും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നാക്കണതൊക്കെ അല്ലേ, അതേപോലെ എപ്പോഴും അതേ പാത്രം എന്ത് കഴുകി കഴിഞ്ഞാലും കൈ കഴുകുമ്പോൾ ഹാൻഡ് വാഷിംഗ് ലിക്വിഡ് ആകുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ രണ്ടും വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി ഒരു കറി വയ്ക്കാനുണ്ട്, മീൻ ഫ്രൈ ആക്കാനുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ സൂര്യൻ 1 മണിയാകുമ്പോൾ ബസ്, 12:55 1 മണിയോ അങ്ങനെ എന്തോ ആ സമയത്താണ് ബസ്. അപ്പോൾ അവനാ പോകുമ്പോഴേക്കും ഭക്ഷണം ചോറും കറിയൊക്കെ, അല്ല കറിയല്ല, ചോറും ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കറി ഏട്ടന് കുറച്ച് തലേന്നത്തെ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് കൊടുത്തത്. പിന്നെ മീൻ കിട്ടിയപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ പണി കൂടി അങ്ങ് ചെയ്യാം, ഒരു കറി കൂടിയും വെക്കാം. മുരിങ്ങക്കായ ഇരിക്കുന്നുണ്ട്. പിന്നെ അന്ന് ambazhanga പൊട്ടിച്ചില്ലേ, അന്ന് ഞാൻ വീഡിയോ ഇട്ടില്ലേ, അത് ഇപ്പോഴും സ്റ്റോക്കാണ് ambazhanga. അത് നല്ല മൂത്ത കാരണം അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ പച്ചക്കറി കൂടെ ഇടാമെന്ന് വിചാരിച്ചു. മീൻ കറിയിൽ ഞാൻ ഒരു ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ ചെറിയ അല്ല ചെറിയ ambazhanga, മൂക്കാത്ത അമ്പഴങ്ങയുടെ ടേസ്റ്റൊന്നുമില്ല. അറിയാലോ, മൂക്കാത്ത ambazhanga പറയുന്നത് ശരിക്കും കണ്ണിമാങ്ങല്ലേ, അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ടായിരിക്കും. കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിങ്ങനെ മൂത്ത കാരണം ആ ടേസ്റ്റ് മാറി, കടിച്ച് തിന്നാനും അതൊരു ബുദ്ധിമുട്ട്. പിന്നെ ആ അമ്പഴങ്ങയോടുള്ള എപ്പോഴെങ്കിലും ഉണ്ടാവുന്നതല്ലേ, ഒരു ഇഷ്ടം കാരണം അങ്ങനെ എടുത്തു വെച്ചതാണ്. മുരിങ്ങക്കായ കൂടെ പിന്നെ അങ്ങ് പൊക്കോളും, അത് തിന്നാനൊന്നും പറ്റില്ല, എന്നാലും ഒരു പുളിപ്പൊക്കെ കിട്ടും കറിയിലേക്ക്. മുരിങ്ങക്കായ പിന്നെ കുറച്ച് ദിവസം മുൻപ് കൊടുന്നത് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് മുറിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് മുറിച്ചിട്ട് സിപ്ലോക്ക് കവറിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ബോക്സിലടച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലം ഇരിക്കും. അങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ ഇനി മുരിങ്ങക്കായ നന്നാക്കണ പണിയൊന്നുമില്ല, ambazhanga ഒന്ന് മുറിച്ചിട്ടാൽ മതി. പിന്നെ പരിപ്പിട്ടിട്ടാണ് വെക്കുന്നത്, പരിപ്പും തേങ്ങയിട്ടിട്ട്. പിന്നെ അധികം മുളക് പൊടി കുറച്ച്, ഒരു മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒരേ അളവിലങ്ങ് ഇടും. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ഇടുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഹെൽമെറ്റിന് എന്താ ഞാൻ 4 അടി അടിച്ചിട്ടുള്ളത്, ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ലേ, ആ കഥ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഞാനിവിടെ നാട്ടിൽ വർക്ക് ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ, ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള സമയത്ത് ഇവിടെ കോഴിച്ചെനയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. കോട്ടയ്ക്കലിനടുത്ത് ഒരു എക്സ്പോർട്ടിങ് കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് വൈകുന്നേരം ഒരു 5 മണി വരെയാണ് ഓഫീസുള്ളത്. അപ്പോൾ അവിടുന്ന് ഓഫീസ് ടൈം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഹെൽമെറ്റ് താഴെ ഉള്ള ഒരു ടേബിൾമ വെച്ചിട്ട്, മുകളിലായിരുന്നു ഓഫീസ്, താഴെ ഒരു ടേബിൾമ വെച്ചിട്ട് അങ്ങ് പോവുകയായി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഹെൽമെറ്റ് എടുത്തു, തലയിൽ വെച്ചു, വണ്ടി സ്റ്റാർട്ടാക്കി ഞാനിങ്ങനെ പോന്നു. അങ്ങനെ NHൽ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു റോഡ് കഴിഞ്ഞാൽ NHക്ക് ഇറങ്ങും. NHൽ കുറച്ചുകൂടി പോയതിന് ശേഷമാണ് പിന്നെ നമ്മളിവിടെ കാടാമ്പുഴയ്ക്കുള്ള റോഡിലേക്ക് തിരിയുന്നത്, രണ്ടത്താണിന്ന്. അപ്പം ഇങ്ങനെ പോരുമ്പോൾ NH കൂടെ ഇങ്ങനെ പോരുമ്പോൾ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ചെവിയിൽ എന്തോ ഒരു അനക്കം, ചെവിയുടെ അവിടെ എന്തോ ഒരു അനക്കം. അപ്പം ഞാൻ വിചാരിച്ചു ഹെൽമെറ്റിന് എന്തെങ്കിലും ഇങ്ങനെ ടൈറ്റ് ആവാതെ ഇരുന്നപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോവല്ലേ, അപ്പം എന്തെങ്കിലും ഒരു ഇതായിരിക്കും വിചാരിച്ചിട്ട് നമ്മൾ ആദ്യത്തെ റിപ്പയറിങ് എന്താ രണ്ടടി കൊടുക്കലല്ലേ, അതുപോലെ ഞാൻ രണ്ടടി അവിടെ ഇങ്ങനെ കൊടുത്തു. ഞാനിങ്ങനെ വണ്ടി ഓടിക്കണമുണ്ട്, അവിടെ എന്തോ ഇങ്ങനെ അനങ്ങിയപ്പോൾ അവിടെ ഇങ്ങനെ കൊടുത്തു. അപ്പോൾ പിന്നെ അനക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ പോന്നു കേട്ടോ. അങ്ങനെ ഇവിടെ NH ഒക്കെ കഴിഞ്ഞ് കാടാമ്പുഴയ്ക്കുള്ള റോഡിന് രണ്ടത്താണിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കുറച്ചുകൂടി ഇങ്ങനെ പോന്നു. പോന്നിട്ട് ഇങ്ങനെ എത്തിയപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണിൻ്റെ അവിടേക്ക് ഒന്നും കാണുന്നില്ല. കണ്ണിൻ്റെ അവിടെ ഒരു ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു ദിനോസർ നിൽക്കണ പോലെ, അതായത് നമ്മൾ പിക്ചറിലും ഇതിലൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ദിനോസറിനെ പരിചയമുള്ളൂ. എന്നാലും എൻ്റെ കണ്ണിങ്ങനെ മൂടിയിട്ടൊരു സാധനം ഇങ്ങനെ നിൽക്കണു. അപ്പോൾ എൻ്റെ ഗ്ലാസിൻ്റെ മുകളിലാണ്. അപ്പം അതൊന്നും നമുക്ക് ഒന്നും അങ്ങോട്ട് മനസ്സിലാവില്ല. ഒരു സാധനത്തിനെ ഞാനിങ്ങനെ കാണുകയാണ് എൻ്റെ കണ്ണിൻ്റെ മുകളിൽ, ഗ്ലാസിൻ്റെ മുകളിൽ നിൽക്കണത്. എന്തായിരുന്നു സാധനം? പല്ലി. ഇതുവരെയുള്ള കാര്യങ്ങളെ എനിക്ക് ശരിക്കും സ്വബോധത്തിലിപ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ളതൊക്കെ ബോധം പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് കിട്ടിയ കുറച്ച് ബോധത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഞാനിപ്പോൾ ഉള്ള കാര്യം പറയുകയാണ്. ഇതിന് കണ്ടോട് കൂടിയിട്ട് സ്വാഭാവികം നമ്മളുടെ ബോധം പോവും, എന്നെ പോലെയുള്ളവരുടെ ബോധം പോവും, എല്ലാവരെയും പോവുമെന്നറിയില്ല. എങ്കിലും ഞാനിങ്ങനെ വണ്ടി ഓടിക്കില്ലേ, അതിൻ്റെ ഇടയിലല്ലേ ഈ ഹെൽമെറ്റിൻ്റെ ഗ്ലാസിൻ്റെ മുകളിലൊരു വലിയൊരു പല്ലി ഇങ്ങനെ ഇരിക്കണത്. അത് താഴത്തുനിന്ന് നോക്കുമ്പോൾ വേറൊരു ജീവി, എന്തെങ്കിലും ആയിക്കോട്ടെ, പല്ലിനെ കണ്ടാലും പേടി തന്നെയല്ലേ. ഞാനിങ്ങനെ വണ്ടി പിന്നെ എങ്ങനെ ഞാൻ നിർത്തിയെന്നൊന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. വണ്ടി നിന്നു. വണ്ടീനെ ഞാൻ ബ്രേക്ക് പിടിച്ചിട്ടാണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ നിർത്തിയോന്ന് എനിക്കറിയില്ല. വണ്ടി നിന്നു. വണ്ടീനെ ഞാൻ എങ്ങനെയോ നിർത്തി. നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി. സ്റ്റാൻഡൊക്കെ ഇട്ടിട്ടുണ്ട്, വണ്ടീനെ തട്ടി മറിച്ചിട്ടിട്ടൊന്നുമില്ലായിരുന്നു. വണ്ടീന്ന് ഞാൻ ഇറങ്ങിയിട്ട് ഈ ഹെൽമെറ്റിനി എങ്ങനെ ഊരുന്ന് എനിക്ക് മനസ്സിലാവണില്ല. കഴുത്ത് വെട്ടിക്കളഞ്ഞാലോ എന്ന് വരെ ആലോചിച്ചു. അതായത് ഈ ഹെൽമെറ്റ് ഊരണമെങ്കിൽ ആ ബക്കൽ പിടിച്ചിട്ട് തിരിക്കണമെങ്കിൽ എനിക്ക് അറിയുന്നില്ല. ഈ പല്ലി ഇങ്ങനെ ഓടില്ലേ, ഞാൻ കുറേ കരഞ്ഞു നോക്കി തോന്നുന്നുണ്ട്, പക്ഷേ വോയിസ് ഒന്നും പുറത്തേക്ക് വന്നില്ല. ഭാഗ്യം വോയിസ് പുറത്തേക്ക് വരാത്ത, അല്ലെങ്കിൽ അത് കേട്ടിട്ട് പല്ലി വെപ്രാളപ്പെട്ടിട്ട് മുഖത്തേക്കെങ്ങാനും ചാടിയിരുന്നെങ്കിലോ. എന്തായാലും അങ്ങനെ നിന്നിട്ട് ഞാൻ കരഞ്ഞിക്കണോ, പക്ഷേ സൗണ്ട് വന്നിട്ടില്ല തോന്നുന്നു, ഞാനൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ ഞാനത് എങ്ങനെയാ എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും ബക്കിൾ ഊരിയിട്ടാണോ അത് ഹെൽമെറ്റ് എങ്ങനെയോ എൻ്റെ കഴുത്തുനിന്ന് ഞാൻ വലിച്ച് പറിച്ച് തലേന്ന് വലിച്ച് പറിച്ച് ഞാനങ്ങോട്ട് എറിഞ്ഞു. എറിഞ്ഞതും എവിടേക്കാ എറിഞ്ഞ അറിയില്ല, അങ്ങനെയുള്ള വീശി അങ്ങോട്ട് എറിഞ്ഞതാണ്. റോഡാണ് കേട്ടോ അതൊക്കെ ഞാൻ ചെയ്യണതും ഒരു NH അല്ലാന്ന് മാത്രം, NH ഇങ്ങോട്ട് പോന്നിട്ട് ഭാഗ്യത്തിന് ആ സമയത്ത് വണ്ടികളൊന്നും വന്നില്ല, അല്ലെങ്കിൽ വേറൊരു ആക്സിഡൻറ്റ്. ഈ ഹെൽമെറ്റ് ഞാൻ വേറെ ഏതെങ്കിലും വണ്ടികളുടെ മേലേക്കല്ലേ എറിയുക, എനിക്കൊരു ബോധമില്ല. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് എറിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ് ആ ഒരു ഷോക്കിൽ. അപ്പോൾ ഒരു വണ്ടിക്കാരങ്ങനെ പോകുന്നുണ്ട്, ഒരു കാറെന്തോ. അവരിങ്ങനെ നിർത്തിയോ നിർത്തിയില്ലേ എന്നുള്ള മട്ടിൽ എന്നെ ഇങ്ങനെ നോക്കി. ഇവിടെ എന്തോ, അതായത് ഹെൽമെറ്റ് റോട്ടിൽ കിടക്കണു, ഞാനിപ്പുറം വണ്ടി നിർത്തിയിട്ട് നിൽക്കണു. എന്താ പറ്റിയെന്ന് എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ അവരിങ്ങനെ പോയി. ഞാനിങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ റോട്ടിൽ ചെന്നിട്ട് അങ്ങനെ നോക്കിയപ്പോൾ പല്ലി, വലിയൊരു പല്ലിയാണ് അതവിടെ കിടക്കുന്നുണ്ട്. ഈ ഹെൽമെറ്റ് എടുത്ത് എറിയ എന്തൊക്കെ ചെയ്തപ്പോൾ അതിനും ബോധം പോയി എന്നറിയില്ല, അത് ചത്തോ ഒന്നും അറിയില്ല. ഞാനിനി ഹെൽമെറ്റ് അവിടെ ഇട്ട് പോന്നാലോ വിചാരിച്ചു. പിന്നെ ചത്ത് പല്ലീനെ കണ്ടല്ലോ, പല്ലി വേറെ കിടക്കണ കണ്ടല്ലോ. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, ഇതിനെടുക്കണോ വേണ്ടേ. എന്നിട്ട് പിന്നെ ഹെൽമെറ്റ് പിന്നെ തലയിൽ വെക്കില്ലല്ലോ, ഞാൻ അതിനെടുത്തിട്ട് വണ്ടിയുടെ ഫ്രണ്ടിലിട്ടിട്ട് പോന്നു ഞാൻ. അങ്ങനെ പിന്നെ ആ ഹെൽമെറ്റ് തന്നെ ഞാൻ മാറ്റി. ഹെൽമെറ്റ് പിന്നെ ഉപയോഗിക്കാനും ഏതാണ്ട് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു, അതിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയൊക്കെ ചെയ്ത്. അങ്ങനെയുള്ളൊരു കഥ. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആരോ തവളക്കഥ കേട്ടപ്പോൾ പറഞ്ഞു, ഇനി ചേച്ചീനെ അല്ല തവളേനെ കാണുമ്പോൾ ചേച്ചീനെ ഓർക്കുന്നു, ഇനിയിപ്പോൾ പല്ലീനെ കാണുമ്പോഴാവും എന്നെ ഓർക്കല്ലേ. അങ്ങനെ ഒരു കഥ പറഞ്ഞ് തീർന്നപ്പോഴേക്കും കറിയായി മീൻ ഫ്രൈയും ആയി. അങ്ങനെ ആ പല്ലി പ്രശ്നം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ ഈ ഹെൽമെറ്റിനെ നാലഞ്ച് അടി കൊടുത്തിട്ട് തലയിൽ വെക്കുന്നത്. ഇനി സൂര്യനെ ചോറ് കൊടുക്കട്ടെ കേട്ടാ. അവൻ ട്യൂഷന് പോകാറായി. ഉപ്പേരി വഴുതനങ്ങയായിരുന്നു രാവിലെ വെച്ചത്. പിന്നെ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞിട്ടുള്ളത് ഒരു സൂര്യൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ള റൂട്ടീൻസ് ആണ് കേട്ടോ. അത് പക്ഷേ എനിക്ക് കുറേ ഓർത്തെടുക്കണം. ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ ഇങ്ങനെ ഓർത്തിട്ടുണ്ടായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത്. കുറേ ആയില്ലേ ഇപ്പോൾ. അതേപോലെ ഡെലിവറി സ്റ്റോറി അതും അതെ, കുറേ ആയില്ലേ. ഞാൻ കുറേയൊക്കെ ആലോചിച്ചു. പക്ഷെ അത് പറയണമെങ്കിൽ ഇതുപോലെ ഒന്നും പെട്ടെന്ന് പറയാനും കിട്ടില്ല. പിന്നെ ആ ഡെലിവറി സ്റ്റോറി എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു സ്റ്റോറി ഇങ്ങനെ ഇത്രയും രസമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഭയങ്കര സെന്റിമെന്റൽ സ്റ്റോറിയാണ് അതൊക്കെ. എന്നാലും ഞാനത് പറയാം, ഞാൻ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ സൂര്യൻ്റെ ബസ് വന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.